പത്തരമാറ്റ സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജലജ അഭിയെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അമ്മ എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ അടിക്കുന്നത്? പിന്നെ നീ ചെയ്ത പണിക്ക് നിന്നെ അടിക്കുകയല്ലാതെ ആര് തൊഴിയണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ ജലജ. നിനക്ക് തീരെ വിവരമില്ലേ? നീ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇങ്ങനെയാണല്ലോ. ഈ കാര്യത്തിലെങ്കിലും നീ നല്ല രീതിയിൽ പ്രവർത്തിക്കും എന്നുള്ള കാര്യം ഞാൻ വിചാരിച്ചു, പക്ഷെ അതും നീ കൊണ്ടുപോയി തൊലച്ചു. അമ്മേ, ഞാൻ എന്ത് ചെയ്തു എന്നാ പറയുന്നത്? എന്തോ വേണമെന്ന് വിചാരിച്ചെങ്ങാണ്ട് ചെയ്തതുപോലെ. എന്ത് പണി കൊടുത്തു കഴിഞ്ഞാലും അതിൽ നിന്നൊക്കെ ആ നയന രക്ഷപ്പെടുന്നത് ഞാൻ കാരണമാണോ? ആ ഗുണ്ടകൾ എത്ര പേരുണ്ടായിരുന്നു എന്നുള്ള കാര്യം അറിയോ അമ്മയ്ക്ക്? എന്നിട്ട് അവരെ എല്ലാവരെയും ഒറ്റയടിക്ക് ആദർശ് വകവരുത്തി. നീ നിർത്തുന്നുണ്ടോടാ? ആദ്യം ആ ഗുണ്ടകളെ ഏത് സ്റ്റേഷനിലാണ് ഉള്ളതെന്നുള്ള കാര്യം നീ അന്വേഷിക്കണം. എന്നിട്ട് അവിടുത്തെ SI വിളിച്ചിട്ട് അവരുടെ വായിൽ നിന്ന് നമ്മുടെ പേര് ഒരു കാരണവശാലും വരാതിരിക്കാനുള്ള പണി നീ ഒപ്പിക്കണം. ഇതിൽ നമ്മുടെ രണ്ടുപേരുടെയും പേര് പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്നു, എല്ലാം അതോടുകൂടി തീരും. മാനവും മര്യാദയും ഇല്ലാതെ പോയിട്ട് നടുറോട്ടിൽ നിൽക്കേണ്ട അവസ്ഥയാകും. അപ്പോൾ നമ്മുടെ ആഗ്രഹവും എല്ലാം നമ്മൾ പൂട്ടിക്കെട്ടി വെക്കേണ്ടി വരും. അമ്മേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. അവരുടെ അടുത്ത് ഞാൻ വ്യക്തമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ഇതിനു മുമ്പേ കൊടുത്തിട്ടുണ്ട്. എങ്ങാനും പിടിയിലായാലും നമ്മുടെ പേര് പറയരുത് എന്നുള്ള കാര്യം. അതെ, നീ എല്ലാം ഒപ്പിച്ചു വെക്കും, അവസാനം കൊണ്ടുപോയിട്ട് എല്ലാം കൊണ്ടുപോയി തൊലയ്ക്കും. എന്തായാലും ഇതിന് നല്ലൊരു ചാൻസ് ഇനി കിട്ടോ ഇല്ല എന്നുള്ള കാര്യം അറിയില്ല. എന്തൊക്കെയാണെങ്കിലും ഇതൊക്കെ വിട്ടിട്ട് ഇനി അടുത്ത എന്ത് വഴിയാണ് ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ള കാര്യം ആലോചിച്ച് നോക്ക് എന്ന് പറഞ്ഞിട്ട് ജലജ അവിടുന്ന് പോവാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്ന പാറ്റയെ കൊണ്ടു കളഞ്ഞതിന് ശേഷം നയന റൂമിലേക്ക് വന്നിട്ട് ചിരിക്കുകയാണ് കേട്ടോ. ഈ ആദർശ് ഒന്നിനെയും കണ്ടിട്ട് ഭയപ്പെടുന്ന ആളല്ല, പക്ഷേ ഈ പാറ്റ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്തോ പോലെയാണ്. പാറ്റ എന്ന് പറയുന്ന പേര് തന്നെ എനിക്ക് പറയുന്ന ഇഷ്ടമല്ല എന്ന് പറയണേ. ഓ, അപ്പോ വേറെ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല അല്ലേ? എനിക്ക് ഒരു കുഴപ്പമില്ല, നീ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഒരു 10 മിനിറ്റ് എന്നെ എടുത്ത് പൊക്കി നിൽക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. എന്നിട്ട് ആദർശ് എന്താ ചെയ്യുന്നത് വെച്ചാൽ വാച്ചിൽ ആദ്യം ടൈം നോക്കുന്നുണ്ട് കേട്ടോ. ഓ, ഇതൊക്കെ ഒരു വിഷയമാണോ എന്ന് പറഞ്ഞിട്ട് നയനെ എടുത്ത് പൊക്കുകയാണേ. ഏയ് ആദർശേട്ടാ, എന്താ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് നീയല്ലേ പറഞ്ഞത് 10 മിനിറ്റ് എന്നെ എടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്, അത് എടുത്ത് നിന്ന് ഞാൻ കാണിച്ചു തരാം. ഏയ് ആദർശേട്ടാ, ഞാൻ ചുമ്മാ പറഞ്ഞെന്ന് പറയുമ്പോൾ പറഞ്ഞതാണ്, അത് ചെയ്ത് കാണിക്കാനാണ് ഈ ആദർശ്. 10 മിനിറ്റ് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ആര് വന്നു കഴിഞ്ഞാലും നിന്നെ താഴെ ഇറക്കില്ല. അത് കഴിഞ്ഞ് രണ്ടുപേരും പരസ്പരം കണ്ണിലിങ്ങനെ നോക്കിയിട്ട് നിൽക്കാണ് കേട്ടോ റൊമാൻറ്റിക് ആയിട്ട്. അത് കഴിഞ്ഞ് നയന പറയുന്നുണ്ട്, 10 മിനിറ്റ് ആയി ആദർശേട്ടാ എന്നെ താഴെ ഇറക്കുക എന്നുള്ള കാര്യം. 10 മിനിറ്റ് ആയിട്ടില്ല, ഇനിയും 2 മിനിറ്റ് ഉണ്ട്. അപ്പോഴാണ് അതുവഴി നവ്യ പോകുന്നത് കേട്ടോ. നവ്യ പോകുന്ന ഈ രംഗം അപ്പോഴാണ് അതുവഴി നവ്യ പോകുന്നത്. നവ്യ ആദർശ് നയനയെ എടുത്ത് നിൽക്കുന്നത് കാണുകയാണ് കേട്ടോ. ഇവർ രണ്ടുപേരും കൊണ്ട് തോറ്റു എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ദേഷ്യത്തോട് കൂടിയിട്ട് പോവാണ്. തുടർന്ന് നയന പറയുന്നുണ്ട് കേട്ടോ, ആദർശേട്ടാ 2 മിനിറ്റ് കഴിഞ്ഞു, ഇപ്പൊ 10 മിനിറ്റ് ആയി എന്ന് പറയുമ്പോൾ ആദർശ് താഴെ ഇറക്കുകയാണേ. കണ്ടല്ലോ, ഇപ്പൊ നീ എൻ്റെ വീരത്വം വിശ്വസിക്കുന്നില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വിശ്വസിക്കുകയാണെന്നുള്ള കാര്യം നവ്യ പറയാണ്.
വിശ്വസിച്ചു എന്ന് നയന പറയാണേ. ഇതുവരെ എന്റെ കുടുംബത്തിന് ആർക്കും ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. സത്യത്തിലും നിങ്ങളൊരു വീരശൂരൻ തന്നെയാണ്. അങ്ങനെ വഴിക്ക് വാ എന്ന് പറഞ്ഞിട്ട് ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ആദർശ് ബെഡിൽ കയറി കിടക്കുകയാണേ. അങ്ങനെ ആദർശ് കിടന്നതിന് ശേഷം നയന പറയുന്നു, മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ, എന്നോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് എന്റെ വീട്ടുകാരോട് ആദർശേട്ടൻ ഇങ്ങനെ ചെയ്തതെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. എന്റെ അടുത്ത് കുറച്ച് സമയം തരണം എന്നുള്ള കാര്യം പറഞ്ഞതിന് ഇപ്പൊ എനിക്കൊരു സത്യസന്ധത തോന്നുന്നുണ്ട്. എന്തായാലും ആദർശേട്ടൻ ഒരു ദിവസം എന്നെ ഭാര്യയായി അംഗീകരിക്കുന്ന എനിക്ക് ഉറപ്പുണ്ടെന്നുള്ള കാര്യം നയനയ്ക്ക് മനസ്സിലാവാണ്.